മറയൂർ, കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാനശല്യം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കിസാൻ സഭ ദേവികുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയസ്നഗർ ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മറയൂർ, കാന്തല്ലൂർ മേഖലയിലെ കാട്ടാനശല്യത്തിൽ പ്രതിഷേധിച്ചാണ് കിസാൻ സഭ പ്രതിഷേധം ശക്തമാക്കുന്നത്. കാട്ടാനശല്യത്താൽ മാസങ്ങളായി ദുരിതത്തിലായ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാനും കൃഷിവിളകൾ സംരക്ഷിക്കുവാനും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐയുടെ പോഷക സംഘടനയായ കിസാൻ സഭ ദേവികുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പയസ്നഗർ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സമരം കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ രണ്ടാമത് വന്യജീവി. ഇവിടെ ആർക്കാ തർക്കം? ആർക്കാ തർക്കം? ഇവിടെ പശുവിനെ വളർത്തുന്ന, പോത്തിനെ വളർത്തുന്ന, ആടിനെ വളർത്തുന്ന, പന്നിയെ വളർത്തുന്ന, കോഴിയെ വളർത്തുന്ന, മുയലിനെ വളർത്തുന്ന മനുഷ്യൻ ജീവികളെ വളർത്തുന്നവനാ. പട്ടിയെ വളർത്തുന്ന, പൂച്ചയെ വളർത്തുന്ന മനുഷ്യൻ ഇവിടെ ജീവികളെ വളർത്തുന്നവനാ, ജീവിയെ കൊല്ലുന്നവനല്ല. പക്ഷേ കേരളത്തിലെ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്യജീവികൾ മതി, മനുഷ്യൻ വേണ്ട എന്ന നിലപാടാണ് ഈ മന്ത്രിക്കുള്ളത്. അങ്ങനെ ഒരു മന്ത്രി ഈ കേരളത്തിലെ എൽ ഡി എഫിനും സ്വീകാര്യമാകേണ്ട കാര്യമില്ലാത്തതാണ്. പക്ഷേ ആണ്.
Kovilkadavu C P I local secretary K S M George, C P I ജില്ലാ കമ്മിറ്റി അംഗം പി എസ് ശശികുമാർ, പഞ്ചായത്ത് അംഗം ബിജു, മറ്റ് സി പി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Marayur.